പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികൾ സാമ്പത്തിക സുരക്ഷിതത്വത്തിലേക്കുള്ള ലളിതമായ വഴികൾ. മണി മാജിക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യൻ പൗരന്മാരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിൽ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് പദ്ധതികൾക്ക് നിർണായകമായ ഒരു സ്ഥാനമുണ്ട്. രാജ്യമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന പോസ്റ്റ് ഓഫീസുകളുടെ ശൃംഖല സാധാരണക്കാർക്ക് പോലും ബാങ്കിംഗ് സേവനങ്ങളെയും നിക്ഷേപ അവസരങ്ങളെയും പ്രാപ്യമാക്കുന്നു. വെറുമൊരു നിക്ഷേപം എന്നതിലുപരി സുരക്ഷിതമായ ഒരു ഭാവിക്ക് വേണ്ടിയുള്ള അടിത്തറ പാകാൻ ഈ പദ്ധതികൾ സഹായിക്കുന്നു. സർക്കാർ ഗ്യാരണ്ടി ഉള്ളതിനാൽ ഈ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന സുരക്ഷിതത്വവും ഉറപ്പായ വരുമാനവും ലഭിക്കുന്നു. മറ്റ് സാമ്പത്തിക നിക്ഷേപങ്ങളെ അപേക്ഷിച്ച് പോസ്റ്റ് ഓഫീസ് പദ്ധതികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പരിഗണന അതിന്റെ സുരക്ഷിതത്വമാണ്. ഓഹരി വിപണിയിലെ നിക്ഷേപങ്ങളെ പോലെ വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾക്ക് ഇവ വിധേയമാകുന്നില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തിക രംഗത്തെ വെള്ളപ്പൊക്കത്തിലും വരൾച്ചയിലും നിങ്ങളുടെ പണം സുരക്ഷിതമായിരിക്കും. സാധാരണക്കാർക്കിടയിൽ നിക്ഷേപത്തെക്കുറിച്ച് നിലനിൽക്കുന്ന ആശങ്കയാണ് സുരക്ഷിതത്വം. ഈ ആശങ്കയ്ക്ക് പോസ്റ്റ് ഓഫീസ് പദ്ധതികൾ ഒരു ഉറപ്പായ പരിഹാരമാണ് നൽകുന്നത്. മാത്രമല്ല, ഗ്രാമീണ മേഖലകളിൽ ഉൾപ്പെടെ പോസ്റ്റ് ഓഫീസുകളുടെ ലഭ്യത സാമ്പത്തിക ഉൾപ്പെടുത്തൽ എന്ന ലക്ഷ്യത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്ത്യ പോസ്റ്റ് ഓരോ വ്യക്തിയുടെയും സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കും ജീവിതഘട്ടങ്ങൾക്കും അനുയോജ്യമായ രീതിയിൽ നിരവധി പദ്ധതികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇവയെ പ്രധാനമായും മൂന്ന് വിഭാഗങ്ങളായി തിരിക്കാം. ഒന്ന്, ദ്രവ്യത, അതായത് ലിക്വിഡിറ്റി ഉള്ള അക്കൗണ്ടുകൾ, നിശ്ചിത കാലാവധിയുള്ള നിക്ഷേപങ്ങൾ. മൂന്ന്, ദീർഘകാല ടാക്സ് ലാഭ പദ്ധതികൾ. ആദ്യം പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കാം. പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ട് എന്നത് ഒരു ബാങ്ക് അക്കൗണ്ടിന് സമാനമായ ഏറ്റവും ലളിതമായ പദ്ധതിയാണ്. നിലവിലെ വാർഷിക പലിശ നിരക്ക് നാല് ശതമാനമാണ്. ഇത് സാധാരണ സമ്പാദ്യത്തിനും പണമിടപാടുകൾക്കും ഉപയോഗിക്കാവുന്ന ഒരു അടിസ്ഥാന അക്കൗണ്ടാണ്. അഞ്ച് വർഷത്തെ ആർ ഡി, അതായത് റെക്കറിംഗ് ഡെപ്പോസിറ്റ്, അതേക്കുറിച്ച് പറഞ്ഞാൽ ചിട്ടയായ സമ്പാദ്യശീലം വളർത്താൻ ഇത് നിങ്ങളെ സഹായിക്കുന്നു. എല്ലാ മാസവും ഒരു നിശ്ചിത തുക നിക്ഷേപിച്ച് അഞ്ച് വർഷം കൊണ്ട് ഒരു വലിയ തുക സമാഹരിക്കാൻ നിങ്ങൾക്ക് കഴിയും. നിലവിൽ ഇതിന് ആറ് ദശാംശം ഏഴ് ശതമാനമാണ് വാർഷിക പലിശ. ഒരു ചെറിയ ഉദാഹരണം പറയാം. ദിവസക്കൂലി വാങ്ങുന്ന ഒരാൾക്ക് പോലും തന്റെ വരുമാനത്തിന്റെ ഒരു ഭാഗം ഒരു ചെറിയ കുടുക്ക പോലെ ഈ ആർ ഡിയിൽ മാറ്റിവെക്കാനാകും. അടുത്തത് ഗ്യാരണ്ടീഡ് വരുമാനമാണ്. M I S, T D, S C S S അങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലുണ്ട്. ഒരു നിശ്ചിത കാലയളവിൽ സ്ഥിരമായ വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വിഭാഗം.
അതിലാദ്യം പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ്, അതായത് ടി ഡി. ബാങ്കിന്റെ സ്ഥിരം നിക്ഷേപം പോലെ ബാങ്കുകളിലെ സ്ഥിര നിക്ഷേപത്തിന് സമാനമായി ഒന്ന്, രണ്ട്, മൂന്ന് അല്ലെങ്കിൽ അഞ്ച് വർഷ കാലാവധികളിൽ പണം നിക്ഷേപിക്കാവുന്ന ഒരു പദ്ധതിയാണിത്. നിലവിലെ പലിശ നിരക്കുകൾ കാലാവധിക്കനുസരിച്ച് ആറ് ദശാംശം ഒൻപത് ശതമാനം മുതൽ ഏഴ് ദശാംശം അഞ്ച് ശതമാനം വരെയാണ്. നിക്ഷേപ കാലാവധിയുടെ അവസാനത്തിൽ ഉറപ്പായ പലിശ സഹിതം തുക തിരികെ ലഭിക്കുന്നു. രണ്ടാമതായി പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതിയായ എം ഐ എസ് ആണ്, മന്ത്ലി ഇൻകം സ്കീം. സ്ഥിര വരുമാനത്തിന് ഒരു നിശ്ചിത തുക നിക്ഷേപിച്ച് ഓരോ മാസവും ഒരു സ്ഥിര വരുമാനം ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണിത്. റിട്ടയർമെന്റ് ആയവർക്കോ പ്രതിമാസ ചെലവുകൾക്ക് ഒരു അധിക വരുമാനം ആവശ്യമുള്ളവർക്കോ ഇത് വളരെ പ്രയോജനകരമാണ്. നിലവിലെ വാർഷിക പലിശ നിരക്ക് ഏഴ് ദശാംശം നാല് ശതമാനമാണ്. ഇതെല്ലാ മാസവും നിക്ഷേപകന് ലഭിക്കുകയും ചെയ്യും. മൂന്നാമതായി സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമാണ്, അതായത് S C S S. മുതിർന്ന പൗരന്മാർക്കായി അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഒരു പദ്ധതിയാണിത്. ഉയർന്ന പലിശ നിരക്കും ഇപ്പോഴത്തെ നിരക്ക് എട്ട് ദശാംശം രണ്ട് ശതമാനമാണ്. സ്ഥിരമായ വരുമാനവും ഉറപ്പുവരുത്തുന്നു. റിട്ടയർമെന്റിന് ശേഷം ലഭിക്കുന്ന ലാപ്സം തുക ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുന്നത് ജീവിതകാലം മുഴുവൻ ഒരു സുരക്ഷിതമായ വരുമാന സ്രോതസ് ഉറപ്പാക്കാൻ സഹായിക്കും. ഇനി ദീർഘകാല നിക്ഷേപത്തിനും ടാക്സ് ലാഭത്തിനും വേണ്ടിയുള്ളവ നോക്കാം. P P F, S S A, N S C, K V P എന്നിവ ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കായി നികുതി ആനുകൂല്യങ്ങളോടെയുള്ള പദ്ധതികളാണ്. ഒന്ന്, Public Provident Fund P P F. വിരമിക്കലിനുള്ള മികച്ച വഴി ടാക്സ് ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഒരു നിക്ഷേപ മാർഗമാണിത്. പതിനഞ്ച് വർഷത്തെ ദീർഘകാല നിക്ഷേപം, ഏഴ് ദശാംശം ഒരു ശതമാനം വാർഷിക പലിശ, വാർഷികമായി കൂട്ടുപലിശയും ആഡ് ചെയ്യുന്നുണ്ട്. ഇ ഇ ഇ സ്റ്റാറ്റസ് ഉള്ളതിനാൽ നിക്ഷേപിക്കുന്ന തുക, ലഭിക്കുന്ന പലിശ, കാലാവധി പൂർത്തിയാകുമ്പോൾ ലഭിക്കുന്ന തുക എന്നിവയ്ക്ക് നികുതി നൽകേണ്ടതില്ല. രണ്ട്, സുകന്യ സമൃദ്ധി അക്കൗണ്ട്, അതാണ് എസ് എസ് എ. പെൺകുട്ടികളുടെ ഭാവിക്ക് പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ സാമ്പത്തിക സുരക്ഷയ്ക്കായി ആരംഭിച്ച പദ്ധതിയാണിത്. നിലവിൽ ഉയർന്ന പലിശ നിരക്കായ എട്ട് ദശാംശം രണ്ട് ശതമാനം നൽകുന്നു. ഒരു കുടുംബത്തിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി മാതാപിതാക്കൾക്ക് ദീർഘകാലത്തേക്ക് പണം നിക്ഷേപിക്കാൻ ഇത് അവസരം നൽകുന്നു. പെൺകുട്ടികളുടെ പേരിൽ ഇരട്ട ആനുകൂല്യം, അതായത് ഡ്വൽ ബെനിഫിറ്റ് നൽകുന്ന ഒരു സാമൂഹിക സംരംഭം കൂടിയാണ് എസ് എസ് എ. മൂന്നാമതായി National Saving Certificate N S C. ഉറപ്പുള്ള എ ടി സി ആനുകൂല്യം. ഇതൊരു അഞ്ച് വർഷത്തെ നിക്ഷേപ പദ്ധതിയാണ്. നിലവിലെ പലിശ നിരക്ക് ഏഴ് ദശാംശം ഏഴ് ശതമാനമാണ്. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ എയ്റ്റി സി പ്രകാരം നികുതി ഇളവിന് അർഹതയുണ്ട്. നിക്ഷേപം പൂർത്തിയാകുമ്പോൾ പലിശ സഹിതം തുക തിരികെ ലഭിക്കുന്നു. നാലാമത്തത് Kisan Vikas Patrayana.
K V P നിക്ഷേപം ഇരട്ടിയാക്കുന്നു. ഇവിടെ നിക്ഷേപിക്കുന്ന തുക ഒരു നിശ്ചിത കാലയളവിൽ ഇരട്ടിയായി തിരികെ ലഭിക്കുന്നു. നിലവിലെ നിരക്കിൽ നൂറ്റി പതിനഞ്ച് മാസങ്ങൾ അല്ലെങ്കിൽ ഒൻപത് വർഷവും ഏഴ് മാസവും കൊണ്ട് വാർഷിക കൂട്ടുപലിശ നിരക്ക് ഏഴ് ദശാംശം അഞ്ച് ശതമാനമാണ്. നാലാമതായി Kisan Vikas Patra K V P നിക്ഷേപം ഇരട്ടിയാക്കുന്നു. ഇവിടെ നിക്ഷേപിക്കുന്ന തുക ഒരു നിശ്ചിത കാലയളവിൽ ഇരട്ടിയായി തിരികെ ലഭിക്കുന്നു. നിലവിലെ നിരക്കിൽ നൂറ്റി പതിനഞ്ച് മാസങ്ങൾ അല്ലെങ്കിൽ ഒൻപത് വർഷവും ഏഴ് മാസവും കൊണ്ട് വാർഷിക കൂട്ടുപലിശ നിരക്ക് ഏഴ് ദശാംശം അഞ്ച് ശതമാനമാണ്. ഇത് റിസ്ക് എടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കാൻ പറ്റിയ മികച്ച വഴിയാണ്. അഞ്ച്, മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്ത്രീ ശാക്തീകരണം വനിതാ നിക്ഷേപകർക്കായി അടുത്തിടെ അവതരിപ്പിച്ച ഈ പദ്ധതിക്ക് രണ്ട് വർഷത്തെ കാലാവധിയും ഏഴ് ദശാംശം അഞ്ച് ശതമാനം പലിശ നിരക്കും ലഭിക്കുന്നുണ്ട്. സ്ത്രീകളെ സാമ്പത്തികമായി ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് പദ്ധതികളെക്കുറിച്ച് ചില മിഥ്യാധാരണകൾ നിലനിൽക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, പോസ്റ്റ് ഓഫീസ് പദ്ധതികളിലെ പലിശ നിരക്ക് ബാങ്കുകളിലേക്കാൾ കുറവാണെന്ന ധാരണ. എന്നാൽ S S A, S C S S പോലുള്ള പല പദ്ധതികൾക്കും ബാങ്കുകളേക്കാൾ ഉയർന്ന പലിശ നിരക്കുണ്ട്. കൂടാതെ മറ്റ് നിക്ഷേപങ്ങളിലെ പോലെ റിസ്ക് ഘടകം ഇതിൽ തീരെ ഇല്ല എന്നത് പോസ്റ്റ് ഓഫീസ് പദ്ധതികളെ വേറിട്ട് നിർത്തുന്നു. ഇത് സമ്പാദ്യത്തെ ഒരു റിസ്ക് ഫ്രീ കോട്ടയാക്കി മാറ്റുന്നു. ഒരു സാമ്പത്തിക വിദഗ്ധന്റെ കാഴ്ചപ്പാടിൽ ഒരു വ്യക്തിയുടെ നിക്ഷേപ പോർട്ട്ഫോളിയോയിൽ സ്ഥിരത നൽകാൻ പോസ്റ്റ് ഓഫീസ് പദ്ധതികൾക്ക് കഴിയും. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള നഷ്ടങ്ങൾ ലഘൂകരിക്കാൻ ഈ ഉറപ്പായ വരുമാനം സഹായിക്കുന്നു. Post office savings പദ്ധതികൾ എന്നത് വെറും നിക്ഷേപ മാർഗങ്ങൾ മാത്രമല്ല, അത് ഓരോ പൗരന്റെയും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള സുരക്ഷിതമായ ചുവടുവയ്പ്പാണ്. ചെറിയ നിക്ഷേപം മുതൽ വലിയ ദീർഘകാല നിക്ഷേപം വരെ ഓരോ ആവശ്യത്തിനും അനുയോജ്യമായ ഒരു പദ്ധതി ഇന്ത്യ പോസ്റ്റ് വാഗ്ദാനം ചെയ്യുന്നു. ഈ പദ്ധതികളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കനുസരിച്ച് തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നത് സുരക്ഷിതമായ ഒരു ഭാവിക്ക് അത്യന്താപേക്ഷിതമാണ്. സർക്കാർ പിന്തുണയുടെ വിശ്വാസ്യതയോടെ മുന്നോട്ടു പോകാൻ ഈ പദ്ധതികൾ നിങ്ങൾക്ക് ശക്തി നൽകും.